Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പി എസ് സി പരീക്ഷകളിൽ ചോദിച്ച ആ, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അതെങ്ങനെ പെട്ടെന്ന് ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് എങ്ങനെ ചെയ്യാം, അതിന് യൂസ്ഫുൾ ആയ കുറച്ച് ഫോർമുലാസ് ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ആ ഒരു ഫോർമുല അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ മാത്സിൽ അത്രയും സ്പീഡുള്ള ഒരാളാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ കണ്ടെത്താൻ പറ്റും. ഓക്കെ ആണല്ലോ? അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So first ചോദ്യം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ്, ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ഭാഗത്തുള്ള ചോദ്യമാണ്. ചോദ്യം ഇതാണ്: അഞ്ഞൂറ് രൂപയുടെ ഹെഡ്സെറ്റ് പതിനഞ്ച് ശതമാനം വില കൂട്ടിയ ശേഷം പതിനഞ്ച് ശതമാനം വില കുറക്കുന്നുവെങ്കിൽ ലാഭമോ നഷ്ടമോ എന്നുള്ളതാണ് ചോദ്യം. പി എസ് സി പരീക്ഷകളിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചോദ്യമാണ്. ഇങ്ങനെ വില കൂട്ടിയ ശേഷം വില കുറച്ചു കഴിഞ്ഞാൽ, അതായത് സെയിം പെർസെൻറ്റേജ് തന്നെ ആവണം കേട്ടോ. ഇവിടെയും പതിനഞ്ച് പെർസെൻറ്റേജ് ആണ്, ഇവിടെയും പതിനഞ്ച് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ കൂട്ടിയ ആ ഒരു പെർസെൻറ്റേജും കുറച്ച പെർസെൻറ്റേജും സെയിം ആണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഒറ്റ ഇക്വേഷൻ ഉള്ളൂ. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ ആയി. സോ ആ ഇക്വേഷൻ ആണ് പറയുന്നത്. എന്താണ് ഇക്വേഷൻ? നമ്മുടെ equation X square by hundred percentage എന്നുള്ളതാണ് answer. Okay, X square by hundred percentage ആണ് നമ്മുടെ ആൻസർ. സോ നോക്കും, എന്താണ് എക്സ് എന്ന് ചോദിക്കും അല്ലേ? എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുന്ന പെർസെൻറ്റേജും കുറയുന്ന പെർസെൻറ്റേജ് എത്രയാണ്? സെയിം അല്ലേ? പതിനഞ്ച് ശതമാനം അല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു എന്താണ്? പതിനഞ്ചാണ്. എക്സ് ഈക്വൽ ടു പതിനഞ്ചാണ്. സോ എന്ത് വരും? പതിനഞ്ച് സ്ക്വയർ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് എന്ന് വരും. പതിനഞ്ച് സ്ക്വയർ എത്രയാണ്? ടു ട്വന്റി ഫൈവ് എന്ന് എല്ലാവർക്കും അറിയാം. ടു ട്വന്റി ഫൈവ് ആണ് പതിനഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത്. സോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്യുമ്പോൾ, ആ അല്ലെ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ ഹൺഡ്രഡ് ചെയ്യുമ്പോൾ രണ്ട് സ്ഥാനം നീക്കി എന്ത് ചെയ്യുക? പോയിന്റ് ഇടുക. ഓക്കെ, റൈറ്റ് നിന്ന് രണ്ട് സ്ഥാനം നീക്കി എന്ത് ചെയ്യുക? പോയിന്റ് ഇടുക. ഓക്കെ, അപ്പൊ എത്ര വരും? Two point two five percentage ആണ് ആൻസർ. ഇനി ചോദ്യത്തിൽ ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, ലാഭമാണോ നഷ്ടമാണോ എന്നുകൂടി ചോദിക്കുന്നുണ്ട്. ചിലപ്പം ഓപ്ഷനിൽ two two point two five percentage ലാഭം എന്ന് കൊടുത്തിട്ടുണ്ടാവും. അടുത്ത ഓപ്ഷൻ ആയിട്ട് എന്ത് കൊടുത്തിട്ടുണ്ടാവും? Two point two five percentage നഷ്ടം എന്നും കൊടുത്തിട്ടുണ്ടാവും. സോ നിങ്ങൾ മനസ്സിലാക്കുക, സെയിം പെർസെൻറ്റേജ് തന്നെ കൂട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ, ആ സെയിം പെർസെൻറ്റേജിനെ കുറച്ച് കഴിഞ്ഞാൽ ആ കച്ചവടത്തിൽ എപ്പോഴും എന്താ ഉണ്ടാവുക? നഷ്ടമാണ് സംഭവിക്കുക. ക്ലിയർ ആണല്ലോ? എന്താ ഞാൻ പറഞ്ഞത്? ഒരു കച്ചവടത്തിൽ സെയിം പെർസെൻറ്റേജ് കൂട്ടിയിട്ട് അതേ പെർസെൻറ്റേജിനെ കുറച്ച് കഴിഞ്ഞാൽ ആ കച്ചവടത്തിൽ എപ്പോഴും നഷ്ടമാണ് സംഭവിക്കുക. സോ ഇവിടെ ആൻസർ എത്രയാണ്? Two point two five percentage profit ആണോ ലോസ് ആണോ? ഏതാണ്? ലോസ് ആണ് അല്ലെ? ലോസ് ആണ് ഇവിടെ ആൻസർ. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇവിടെ നിങ്ങൾ X square by hundred percentage എന്ന് പറയുന്ന ആ ഇക്വേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ കണ്ടെത്താൻ പറ്റും. ക്ലിയർ ആണല്ലോ? എല്ലാ പരീക്ഷകൾക്കും ആവശ്യമായിട്ട് വരുന്ന ഒരു ഫോർമുലയാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഫോർമുല പഠിച്ചു വെക്കുക, ഇതുപോലുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ ആണല്ലോ?
സോ നെക്സ്റ്റ് കൂട്ടുപലിശയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരാൾ ഇരുപതിനായിരം രൂപ പത്ത് ശതമാനം കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ രണ്ട് വർഷത്തേക്ക് നിക്ഷേപിച്ചു. എന്നാൽ രണ്ട് വർഷം കഴിയുമ്പോൾ അയാൾക്ക് എത്ര രൂപ തിരിച്ചു കിട്ടും എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഇത് ഈ ഒരു കൂട്ടുപലിശയുമായി ബന്ധപ്പെട്ട, നിങ്ങൾക്ക് കൂട്ടുപലിശയുമായി ബന്ധപ്പെട്ട ഇക്വേഷനൊക്കെ അറിയുന്നുണ്ടാവും അല്ലെ? P into P into one plus R by hundred എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അല്ലെ? ആർ റേസ് ടു എൻ അല്ലെ? R by hundred whole raise to എന്ന് പറയുന്ന ഇക്വേഷൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ ആ രീതി വെച്ചല്ല ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് വേറൊരു രീതി വെച്ചിട്ടാണ്. അതായത് രണ്ട് വർഷം ആവുമ്പോൾ, ഓക്കെ, രണ്ട് വർഷം ആവുമ്പോൾ ഒരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? One is to two is to one എന്ന് പറയുന്ന റേഷ്യോ ഉണ്ട്. ഓക്കെ, അതായത് രണ്ട് വർഷത്തേക്കാണ് കൂട്ടുപലിശയിൽ നിക്ഷേപിക്കുന്നെങ്കിൽ ഒരു റേഷ്യോ ഉണ്ട്. എന്താണ് ആ ratio? One is to two is to one എന്ന് പറയുന്ന റേഷ്യോ ഉണ്ട്. എന്നിട്ട് ഞാൻ ആ റേഷ്യോടെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ റേഷ്യോടെ എഴുതി കൊടുക്കുകയാണ് one is to two is to one. അപ്പൊ നിങ്ങൾ ചോദിക്കും, മൂന്ന് വർഷമാണെങ്കിലും ഇതേ റേഷ്യോ തന്നെയാണോ വരിക? മൂന്ന് വർഷം ആകുമ്പോൾ വേറെയാണ്, one is to three is to three is to one എന്ന് പറയുന്ന റേഷ്യോ ആണ്. അപ്പൊ ഞാൻ ഇത് പറയാം, ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ മൂന്നിന്റെയും കുറച്ച് മനസ്സിലാവും. ഓക്കെ ആണല്ലോ? അപ്പൊ ഞാൻ രണ്ട് വർഷമാവുമ്പോൾ സാധാരണ പി എസ് സി മാക്സിമം പോയി കഴിഞ്ഞാൽ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് വർഷമൊക്കെയാണ് കൂട്ടുപലിശ ഒരു ടെൻത്ത് ലെവൽ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് വർഷം വെച്ചുള്ള കാര്യമാണ് പറയുന്നത്. രണ്ട് വർഷം വെച്ച് പറയുകയാണെങ്കിൽ അതിന്റെ റേഷ്യോ എന്താണ്? One is to two is to one എന്ന് പറയുന്ന റേഷ്യോ ആണ്. അപ്പൊ എത്ര രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്? ഇരുപതിനായിരം രൂപയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യത്തെ വണ്ണിന്റെ താഴെ എന്ത് ഇട്ട് കൊടുക്കുകയാണ്? ആ ഇരുപതിനായിരം രൂപ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യത്തെ വണ്ണിന്റെ താഴെ എന്താണ്? ആ ഇരുപതിനായിരം രൂപ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എത്ര പെർസെൻറ്റേജ് ആണ് കൂട്ടുപലിശ? എത്ര പെർസെൻറ്റേജ് ആണ് പലിശ നിരക്ക്? കൂട്ടുപലിശ അല്ല, പലിശ നിരക്ക് പത്ത് പെർസെൻറ്റേജ് ആണ്. അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇരുപതിനായിരത്തിന്റെ പത്ത് പെർസെൻറ്റേജ് കാണുക. ഇരുപതിനായിരത്തിന്റെ പത്ത് പെർസെൻറ്റേജ് എത്രയാണ്? രണ്ടായിരം ആണ് അല്ലെ? രണ്ടായിരം ആണ്. ആ രണ്ടായിരത്തിനെ ഈ രണ്ടായിരത്തിന് മുകളിൽ കിടക്കുന്ന റേഷ്യോ ഏതാണ്? ടു അല്ലേ? ആ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സോ രണ്ടായിരം ഇൻറ്റു രണ്ട് എത്രയാണ്? നാലായിരം എന്ന് ആൻസർ കിട്ടും. എന്താ ചെയ്യുന്നത് നമ്മൾ? ഇരുപതിനായിരത്തിന്റെ പത്ത് പെർസെൻറ്റേജ് നമ്മൾ കണ്ടു, രണ്ടായിരം എന്ന് കിട്ടി. ഓക്കെ, ഈ രണ്ടായിരത്തിനെ അതിന്റെ മുകളിൽ കിടക്കുന്ന റേഷ്യോ ആയിട്ടുള്ള രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ നാലായിരം എന്ന് കിട്ടി. എഗൈൻ അടുത്ത സ്റ്റെപ്പിൽ ഈ രണ്ടായിരം ഉണ്ടല്ലോ, ആ രണ്ടായിരത്തിന്റെ പത്ത് പെർസെൻറ്റേജ് കാണുക. രണ്ടായിരത്തിന്റെ പത്ത് പെർസെൻറ്റേജ് എത്രയാണ്? ഇരുന്നൂറാണ്. ഇരുന്നൂറിന് മുകളിൽ കിടക്കുന്ന റേഷ്യോ എത്രയാണ്? വൺ ആണ്. സോ വൺ ഇൻറ്റു ഇരുന്നൂറ് എത്രയാണ്? ഇരുന്നൂറ് തന്നെ ആൻസർ വരും. ക്ലിയർ ആയല്ലോ? ഇനി ചോദ്യം എന്താ പറയുന്നത്? എത്ര രൂപ തിരിച്ചു കിട്ടുമെന്നാണ് ചോദ്യം. എത്ര രൂപ തിരിച്ചു കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇരുപതിനായിരം പ്ലസ് ഈ നാലായിരം പ്ലസ് ഇരുന്നൂറ്. എന്താണ്? ഇരുപതിനായിരം പ്ലസ് നാലായിരം പ്ലസ് ഇരുന്നൂറ്, ടോട്ടൽ എത്ര കിട്ടും? ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ എന്ന് കിട്ടും. അതായത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ടോട്ടലായിട്ട് തിരിച്ചു കിട്ടുക. ഇനി പലിശ എത്ര ലഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ഈ രണ്ട് നമ്പർ ആഡ് ചെയ്താൽ മതി. എത്ര രൂപയാണ് പലിശയായിട്ട് കിട്ടിയത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാലായിരവും ഇരുന്നൂറും ആഡ് ചെയ്താൽ മതി അല്ലെ. ഇരുന്നൂറ് ഇരുപതിനായിരം രൂപ അയാൾ നിക്ഷേപിച്ചിട്ട് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ പലിശ ഇനത്തിൽ കിട്ടിയ പൈസ എത്രയാണ്? ബാക്കി നാല് ആ ഒരു നാല് ഇരുന്നൂറാണ്. ഓക്കെ ആണല്ലോ. അപ്പോ ഇനി മൂന്ന് വർഷത്തേക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആദ്യത്തെ വണ്ണിന് താഴെ എന്തിട്ട് കൊടുക്കുക? ഇരുപതിനായിരം വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇരുപതിനായിരത്തിന്റെ പത്ത് പലിശ നിരക്ക് പത്ത് പെർസെൻറ്റേജ് ആണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഇരുപതിനായിരത്തിന്റെ പത്ത് പെർസെൻറ്റേജ് കണ്ടിട്ട് എത്രയാണ്? രണ്ടായിരം. അതിന് മുകളിൽ കിടക്കുന്ന റേഷ്യോ എത്രയാണ്? മൂന്നാണ്. അപ്പൊ രണ്ടായിരം മൂന്ന് ചെയ്യുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഈ ഒരു എമൗണ്ട് മൂന്ന് വർഷത്തേക്കാണെങ്കിൽ എത്ര രൂപ തിരിച്ചു കിട്ടുമെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ്, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യ പദം ഇരുപത്തിനാലും പൊതുവ്യത്യാസം പത്തുമായാൽ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ സമാന്തര ശ്രേണിയുടെ തുക കാണാൻ പല ഇക്വേഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ചോദ്യത്തിൽ തന്ന ഡാറ്റ വെച്ച് വേണം ഏത് ഇക്വേഷൻ യൂസ് ചെയ്യണമെന്ന് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ചോദ്യത്തിലെ കുറച്ച് ഡാറ്റാസ് തന്നിട്ടുണ്ട്. എന്തൊക്കെയാ ഡാറ്റാസ്? ആദ്യ പദം ഇരുപത്തിനാലാന്ന് പറയുന്നുണ്ട്, പൊതുവ്യത്യാസം പത്താന്ന് പറയുന്നുണ്ട്, പദങ്ങളുടെ തുക എത്രയാണ്? ഇരുപതാന്ന് പറയുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോ ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ നമ്മൾ പദങ്ങളുടെ ഇരുപത് പദങ്ങളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുപത് പദങ്ങളല്ല, പദങ്ങളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് വരിക? N by two two A plus N minus one into D എന്ന് പറയുന്നതാണ് നമ്മുടെ ഇക്വേഷൻ. എന്താ പറഞ്ഞത്? ഒരു സമാന്തര ശ്രേണിയുടെ പദങ്ങളുടെ തുക കാണാനുള്ള ഇക്വേഷൻ ആണെന്ത്? ഒരു ഇക്വേഷൻ ആണ് N by two two A plus N minus one into D എന്ന് പറയുന്ന ഇക്വേഷൻ. ഇതിൽ ഓരോ ആൾക്കാരും എന്താന്ന് പറഞ്ഞുതരാം. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പദങ്ങളുടെ എണ്ണമാണ്. നമ്മൾ എത്ര പദങ്ങളുടെ തുകയാണ് കാണുന്നത്? ഇരുപത് പദങ്ങളുടെ തുകയാണ് കാണുന്നത്. സോ എന്ത് വരും? ഇരുപത് ബൈ ടു എന്ന് വരും. ഇനി ടു ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ എന്താണ്? എ എന്ന് പറഞ്ഞ ആദ്യ പദമാണ്. ഇവിടെ ആദ്യ പദം തന്നിട്ടില്ലേ നിങ്ങൾക്ക്? ഇരുപത്തിനാലെന്ന് തന്നിട്ടുണ്ട്. പ്ലസ് എൻ എന്ന് പറഞ്ഞ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു പദങ്ങളുടെ എണ്ണമാണ്. അപ്പോൾ എൻ മൈനസ് വൺ എന്ന് പറഞ്ഞ എന്ത് വരും? ഇരുപത് മൈനസ് വൺ എന്ന് വരും. ഡി എന്ന് പറഞ്ഞ പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം എത്രയാണ്? ഇൻറ്റു പത്താണ് അല്ലേ? സോ എന്ത് വരും? ഇരുപത് ബൈ രണ്ട് എന്ത് വരും? പത്ത് വരും. ടു എ എന്ന് പറയുമ്പോൾ അല്ലേ, ടു ഇൻറ്റു ട്വന്റി ഫോർ എത്രയാണ്? നാൽപ്പത്തെട്ട് plus N minus one into D, അതായത് എൻ എന്ന് പറഞ്ഞാൽ ട്വന്റി ആണ്. ട്വന്റി മൈനസ് വൺ എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ എന്ന് വരും.
അല്ലേ? നയൻറ്റീൻ നയൻറ്റീൻ ഇൻറ്റു ടെൻ അല്ലേ? അതായത് നമ്മുടെ പൊതുവ്യത്യാസം പത്തല്ലേ? സോ എത്ര വരും? നൂറ്റി തൊണ്ണൂറ് എന്ന് വരും അല്ലേ? Then ഇത് രണ്ടും ആഡ്, നമ്മൾ ആദ്യം ബ്രാക്കറ്റിൽ ആഡ് ചെയ്യുക. നാൽപ്പത്തെട്ട് പ്ലസ് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് എത്ര വരും ആൻസർ? ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വരും അല്ലേ? നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറിന്റെ കൂടെ നാൽപ്പത്തെട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വരും. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഇൻറ്റു പത്ത് നമ്മുടെ ആൻസർ എത്രയാണ്? രണ്ട് മൂന്ന് എട്ട് സീറോ ആണ്. അതായത് ആദ്യപദം ഇരുപത്തിനാലും പൊതുവ്യത്യാസം പത്തും ആയിട്ടുള്ള ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക എത്രയാണെന്ന് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു പദങ്ങളുടെ തുക കാണാൻ പല ഇക്വേഷൻ ഉണ്ട്. N by two into A N plus A one എന്നൊക്കെ പറഞ്ഞൊരു ഇക്വേഷൻ ഒക്കെ കാണാനുണ്ട്, വേറെയുണ്ട്. അതായത് സമാന്തര ശ്രേണിയുടെ തുക കാണാനുള്ള ഒരു മറ്റൊരു ഇക്വേഷൻ ആണ് N by two A N plus A one എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ. പക്ഷേ നമ്മൾ എന്താ പറഞ്ഞത്, നമ്മൾ ആ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു സമാന്തര ശ്രേണിയുടെ തുക കാണാനുള്ള ഇക്വേഷൻ എങ്ങനെയാണോ കൊടുക്കേണ്ടത് അത് നമ്മൾ ചോദ്യത്തിൽ തന്ന ഡാറ്റ ഉപയോഗിച്ചിട്ട് വേണം കൊടുക്കാൻ. ഇവിടെ ആദ്യപദവും പൊതുവ്യത്യാസമൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു ആദ്യപദവും അതുപോലെ പൊതുവ്യത്യാസത്തിന്റെ ഒക്കെ സിമ്പിളുള്ള ആ ഒരു ഇക്വേഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. സോ ആ ഇക്വേഷൻ ആണ് N by two two A plus N minus one into D എന്ന് പറയുന്നത്. സോ നമ്മുടെ ആൻസർ എത്രയാണ്? രണ്ടായിരത്തി മുന്നൂറ്റി എൺപതാണ്. ഓക്കെ, സമാന്തര ശ്രേണിയിലെ ചോദ്യമാണ്. ഓക്കെ, അടുത്തത് നാലായിരം രൂപ പത്ത് ശതമാനം പലിശ നിരക്കിൽ ഇരട്ടിക്കാൻ എത്ര വർഷം കഴിയണം എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇരട്ടിക്കാൻ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളിവിടെ ചോദ്യം കാണുമ്പോൾ അത് ഒരുപാട് ഇക്വേഷൻ ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കും. ഇവിടെ ഒരു ഷോർട്ട് ട്രിക്ക് ഉണ്ട്. ഷോർട്ട് ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടിക്കാൻ എന്ന് പറയുമ്പോൾ, ഇരട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഷോർട്ട് ട്രിക്ക് ആദ്യം ഞാൻ ആ ഇക്വേഷൻ പറഞ്ഞുതരാം. ഇക്വേഷൻ ഇതാണ്: N minus one divided by R. R എന്ന് പറഞ്ഞാൽ റേറ്റ് എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത്. Okay, sorry, N minus one into R അല്ല, N minus one into hundred കേട്ടോ. എൻ മൈനസ് വൺ ഇൻറ്റു എന്താണ് ഒന്നുകൂടി പറഞ്ഞുതരാം. ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കേണ്ടത് എന്താണ്? Okay, N minus one into hundred by R. So R എന്ന് പറഞ്ഞാൽ റേറ്റ് ആണ്, പലിശ നിരക്കാണ് അല്ലേ? അത് എത്രയാണ്? പത്ത് ശതമാനം കൊടുത്തിട്ടുണ്ടാവും അല്ലേ? Then എന്താണ് എൻ എന്നുള്ള ചോദ്യം ഉണ്ടാവും. എൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ആവേണ്ടത്? ഇരട്ടിക്കാണ് വേണ്ടത്, അതായത് ഡബിൾ ആവാണ് വേണ്ടത്. അപ്പൊ ഡബിൾ ആവാന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് മടങ്ങ് അല്ലേ? അപ്പോ ഈ എന്നിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കുക? രണ്ടെന്ന് കൊടുക്കുക. ഇനി മൂന്നിരട്ടി ആവാന്ന് പറഞ്ഞാലോ എന്നിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കുക? മൂന്നെന്ന് കൊടുക്കുക. നാലിരട്ടി എന്ന് പറഞ്ഞാലോ എന്നിന്റെ സ്ഥാനത്ത് നാലെന്ന് കൊടുക്കുക. പത്തിരട്ടി എന്ന് പറഞ്ഞാലോ എന്നിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കുക? പത്തെന്ന് കൊടുക്കുക. So two minus one into hundred by R എത്രയാണ്? പത്ത് പെർസെൻറ്റേജ് ആണ് അല്ലേ? സോ ടു മൈനസ് വൺ എത്രയാണ്? വൺ ആണ്. വൺ ഇൻറ്റു ഹൺഡ്രഡ് എത്രയാണ്? ഹൺഡ്രഡ് തന്നെയാണ് ബൈ പത്ത്. നമ്മുടെ ആൻസർ എത്രയാണ്? പത്ത് വർഷം കൊണ്ടാണ് ഈ ഒരു നാലായിരം രൂപ ഇരട്ടിക്കുക.
ഓക്കെ ആണല്ലോ? സോ നാലായിരം രൂപ പത്ത് വർഷം പത്ത് ശതമാനം പലിശ നിരക്കിൽ ഇരട്ടിക്കാൻ എത്ര വർഷം കഴിയണം? പത്ത് വർഷം കഴിഞ്ഞാലാണ് അത് ഇരട്ടിക്കുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ആ ഇക്വേഷൻ ആണ് നിങ്ങൾക്ക് ഏത് എക്സാമിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇക്വേഷൻ ആണ്. ആ ഇക്വേഷൻ എന്താണ്? N minus one into hundred divided by R എന്ന് പറയുന്നത്. Then N എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ എന്ന് പറഞ്ഞാൽ എത്ര മടങ്ങാണ് എന്നുള്ളത്. ഇപ്പൊ രണ്ട് ഇരട്ടിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് മടങ്ങല്ലേ, മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ മൂന്ന് മടങ്ങ് അല്ലേ? അപ്പോൾ എൻ ഈക്വൽ ടു ആ സ്ഥലത്ത് എത്രയാണോ പറഞ്ഞിട്ടുള്ളത് അതിട്ട് കൊടുക്കുക. ആർ എന്ന് പറഞ്ഞാൽ റേറ്റ്, അതായത് പലിശ നിരക്ക്. സോ നെക്സ്റ്റ് മൂന്ന് കോമ പന്ത്രണ്ട് എന്നീ സംഖ്യകളുടെ മൂന്നാം അനുപാതം എത്ര? സോ മൂന്നാം അനുപാതം റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ, അംശബന്ധവും അനുപാതവും എന്ന് പറഞ്ഞ ഭാഗ ഭാഗത്തിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. മൂന്ന് കോമ പന്ത്രണ്ട് എന്നീ സംഖ്യകളുടെ മൂന്നാം അനുപാതം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? രണ്ടാം പദം, ഞാൻ ഫസ്റ്റ് പദത്തിന് എ എന്ന് കൊടുത്തു, രണ്ടാം പദത്തിന് ബി എന്നും കൊടുത്തു. സോ രണ്ടാം പദത്തിന്റെ സ്ക്വയർ കണ്ടുപിടിച്ച ശേഷം ഡിവൈഡഡ് ബൈ ഒന്നാം പദം. ഞാൻ ഒന്നാം പദത്തിന് എ എന്ന് കൊടുത്തു, രണ്ടാം പദത്തിന് ബി എന്ന് കൊടുത്തു. സോ മൂന്നാം അനുപാതം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? രണ്ടാം പദം അതിനെ സ്ക്വയർ ചെയ്യുക ബൈ ഒന്നാം പദം. സോ രണ്ടാം പദം എത്രയാണ്? പന്ത്രണ്ടാണ്. പന്ത്രണ്ട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഞാൻ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന് എഴുതി. പന്ത്രണ്ട് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഞാൻ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന് എഴുതി. ഒന്നാമത്തെ പദം എത്രയാണ്? മൂന്നാണ് അല്ലേ? മൂന്നിൽ മൂന്ന് ഒരു തവണ പോവും, പന്ത്രണ്ടിൽ മൂന്ന് നാല് തവണ പോവും അല്ലേ? ബാക്കി എന്ത് വരും? നാല് ഇൻറ്റു പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ ഒന്നെന്ന് വരും അല്ലേ? ഒന്ന് താഴ്ത്തു വന്നാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല അല്ലേ? സോ നാല് ഇൻറ്റു പന്ത്രണ്ട് എത്രയാണ്? നാൽപ്പത്തി എട്ടാണ് മൂന്നാം അനുപാതം എന്ന് പറയുന്നത്. സോ രണ്ട് പദങ്ങൾ തന്നിട്ട് അതിന്റെ മൂന്നാം അനുപാതം കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ equation? B square by A. നിങ്ങൾ ഇക്വേഷൻ പഠിച്ചില്ലെങ്കിലും ലോജിക് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, കാരണം ഇക്വേഷൻ നിങ്ങൾ മറന്നു പോകും, ലോജിക് എപ്പോഴും നിങ്ങൾക്ക് അവിടെ നിൽക്കും. എന്താണ് ലോജിക്? നിങ്ങൾ രണ്ടാം പദത്തിന്റെ സ്ക്വയർ കണ്ടുപിടിച്ച ശേഷം ബൈ ഒന്നാം പദം, ആ ഒരു ലോജിക് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അപ്പൊ അതാണ് നമ്മുടെ ആൻസർ. ആൻസർ എത്രയാണ്? നാൽപ്പത്തി എട്ടാണ് മൂന്നാം അനുപാതം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ക്ലാസ്സിൽ ചെയ്തത് പി എസ് സി പരീക്ഷകളിൽ ചോദിക്കുന്ന പല ചോദ്യങ്ങളും എങ്ങനെ എളുപ്പത്തിൽ, ഇപ്പൊ നമ്മൾ ആ ഒരു പലിശയുമായി ബന്ധപ്പെട്ട ചോദ്യം, അതുപോലെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ, അതുപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എല്ലാം നമ്മൾ എന്താണ് എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ സോൾവ് ചെയ്തു. നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം ഓൾറെഡി നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് അതിന് അപ്ലൈ ചെയ്യാനുള്ള ദിവസം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അല്ലേ? അപ്പൊ ഇനി ഉള്ള ഒരു ആറ് മാസക്കാലം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരു എൽ ഡി സി ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മിഷൻ എൽ ഡി സി എന്ന് പറയുന്ന പേരിൽ. അപ്പോൾ ആ ബാച്ചിന്റെ ഫീച്ചേഴ്സ് ആണ് നമ്മളിവിടെ കാണുന്നത്. എന്തൊക്കെയുണ്ട്? മെന്റർഷിപ്പ് ഉണ്ട്, സ്പെഷ്യൽ മെന്റർഷിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ലൈവ് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, P D F notes available ആണ്, അതുപോലെ റിവിഷൻ അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ കോഴ്സിന്റെ ഭാഗമാണ്. സോ ഈ കോഴ്സിന്റെ ഭാഗമാവുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ eight five nine zero two zero two three two three നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ആ കോഴ്സുമായി ബന്ധപ്പെട്ടും അതിന് മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് മാത്സ് ട്രിക്സ് ആണ് പറഞ്ഞു തന്നിട്ടുള്ളത്. എങ്ങനെ നമുക്ക് ചില ഫോർമുലാസ് ഉപയോഗിച്ചിട്ട് പല ക്വസ്റ്റ്യൻസും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ചില ആൾക്കാർക്ക് പലപ്പോഴും ഇക്വേഷൻ അത്ര കംഫർട്ട് ആവൂല, എന്നാലും ചില ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇക്വേഷൻ ഉപയോഗിച്ച് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ? സോ അത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതുപോലെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലുള്ള കണ്ടിന്യൂസ് ആയിട്ട് മാത്സ് വീഡിയോസ് നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു മാത്സ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവർക്കും thank you.